ജന്മനാടിന് ഒരു കൈത്താങ്ങ്. ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി നിർധനയായ വീട്ടമ്മ. kalloorkad കൃഷിഭവന് സമീപം പ്രവർത്തിച്ചു വരുന്ന ആരതി വനിതാ ഹോട്ടൽ ഉടമ പ്രജീത സുഭാഷാണ് ഉരുൾ തകർത്ത വയനാടിനെ ഉയർത്താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി ഒരു ദിവസത്തെ വേതനം മാറ്റിവെച്ചത്. തുക കണ്ടെത്തുന്നതിനുള്ള ഭക്ഷണ വിതരണ ഉദ്ഘാടനം kalloorkad S I Shabab K Kasim A P രതീഷിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
ആരതി വനിതാ ഹോട്ടലിലെ ജീവനക്കാരിയും നടത്തിപ്പുകാരിയുമായ ശ്രീമതി പ്രജിത ഒരു നല്ല മനസ്സാണ് നിങ്ങൾ ഇന്നിവിടെ കണ്ടത്. നമ്മുടെ വയനാടിന്റെ ഈ പ്രകൃതി ദുരന്തത്തിൽ വളരെയധികം നാശനഷ്ടം സംഭവിച്ച വയനാടിന്റെ ആ, ഒരു കൈത്താങ്ങായിട്ട് അവരുടെ ഇന്നത്തെ ആ, പൊതിച്ചോറിന്റെ ആ, പൈസ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, കൊടുക്കാൻ കാണിച്ച ആ സന്മനസ്സിന് ഈ അവസരത്തിൽ kalloorkad പോലീസ് സ്റ്റേഷന്റെയും ഈ നമ്മുടെ ഉള്ള എല്ലാ നാട്ടുകാരുടെ പേരിലുമുള്ള എന്റെ വ്യക്തിപരമായ പേരിലുമുള്ള എല്ലാ നന്ദിയും ആശംസയും അറിയിക്കുകയാണ്.
vayanadu ദുരിതാശ്വാസ നിധിയിലേക്ക് മനുഷ്യ മനസാക്ഷി ഇനിയും മരവിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമ്മുടെ നാടും ഒരുമിക്കുകയാണ്. ഇന്നിവിടെ പ്രജിതയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന സമാഹരിച്ചെടുക്കുന്ന ഈ തുക മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു എന്നുള്ളത് തികച്ചും അനുമോദനാർഹമായ ഒരു കാര്യമാണ്. പ്രജിതയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സ്ഥാപനത്തിനും നാൾക്കുനാൾ പുരോഗതി ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ഒപ്പം ഈ കൈത്താങ്ങ് നമ്മുടെ കൂട്ടായ്മയ്ക്കുള്ള ഒരു മകുടോദാഹരണമായിട്ട് മാറട്ടെ എന്നും ആശംസിക്കുന്നു.
S C P O Noushad, Muvattupuzha block panchayat member professor doctor Jose Augustine, Mansu P M, Soter Thomas, Sijo Kottarathil, Jomon Jacob, Shantha Krishnankutty എന്നിവർ സന്നിഹിതരായിരുന്നു. തന്റെ ജന്മനാടാണ് വയനാടെന്നും തന്റെ സഹോദരങ്ങൾക്കാണ് ആപത്ത് സംഭവിച്ചത് എന്നും കടയുടമ നിറകണ്ണുകളോടെ പങ്കുവച്ചു. NEWS desk, KALLOORKAD.